വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാം. എൻ്റെ ട്രിപ്പാരിനെ കാണാനും പാടില്ല. രണ്ടാമത്തവനാണവൻ. അപ്പൊ ആ ഭാഗ്യശാലി തിരഞ്ഞെടുക്കട്ടോ. അർഹതപ്പെട്ട
അത് മിക്കവാറും ഞാനാകാനും സാധ്യത.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതാ പീസ് കണ്ടങ്ങള്? ഞാനിങ്ങനെ കാലിച്ച് ഞാൻ തന്നെ ഇടങ്ങേറായിരിക്കണേ. അത് കസാരയാക്കി അവിടെ ഇരിക്കണേ. പിന്നെ ആര്യക്ക് ചെറിയൊരു തലവേദന ഉണ്ടാകുമ്പോലോ അതൊന്ന് സ്കൂളുണ്ടായിട്ടാണോ ഡൗട്ട്. പക്ഷേ സ്കൂൾക്ക് പോകാനൊന്നും മടിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല കുട്ടിയായിട്ട് സ്കൂൾക്ക് പോവും, കരയൂല. ടീച്ചർക്ക് A4 എന്താ പറഞ്ഞു കൊടുക്കും, B4 എന്താ പറഞ്ഞു കൊടുക്കും, അത് ശരിയൊക്കെ വാങ്ങിയിട്ട് വരും അല്ലേ. ചായ കുടിച്ചു. മഴയാണ് രാവിലെ തന്നെ, നല്ല മഴയാണ്. ഞാൻ ഇറങ്ങുന്ന സമയം ഇപ്പോൾ 9:30. ഞാൻ 9:30 ആക്കുകയാണ്. 9:30 ഇപ്പം എൻ്റെ സമയം ആക്കി വെച്ചിട്ടുള്ളത് ഞാൻ. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഇപ്പം എന്തായാലും ഈ മഴയത്ത് ഞാൻ മാറ്റാൻ വേണ്ടി കരുതിയിട്ടില്ല. രാവിലെ ഒന്നും ആളുകളില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഞാൻ പോവാട്ടോ, മാറ്റി. ഓക്കെ, ഞാൻ ഇറങ്ങുവാണ്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ട്രാവലിംഗ് വ്ളോഗായിരുന്നു ചെയ്തിരുന്നത്. ട്രാവലിംഗ് വ്ളോഗ് ഇപ്പോൾ താൽക്കാലികം നമുക്ക് യാത്ര പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഒരു ഓട്ടോ വെച്ചുള്ള autolife, ഇവിടുത്തെ ആ ഒരു ടാക്സി ഓട്ടോയുടെ ലൈഫ് എങ്ങനെയാണ്, അവരുടെ ജീവിത രീതികളൊക്കെ എങ്ങനെ പോകുന്നു, അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ്.
കയ്യിൽ.
എവിടെ നോക്കട്ടെ. ഓ വലിയ കുട്ടിയായില്ലേ. ഇന്ന് കാക്കുപ്പ വാങ്ങി തന്ന കുപ്പായിട്ടുണ്ട് കേട്ടോ, പുതിയത്.
ഒരു പാമ്പുക്കുട്ടി തരാം.
ആ അതേതായാലും അജൂക്ക അതൊക്കെ എല്ലാം പറ്റിയിരിക്കണ് ഡോറ. ആ അതെ, ഏയ് ഡോറ ഡോറ ബുജ്ജി അല്ലേ. ഡോറിൻ്റെ കയ്യിൽ സ്റ്റാറാണ്. അതിൽ മാപ്പൊക്കെ ഉണ്ടാവും ബാക്കിൽ.
ബാഗിലല്ലേ?
ആ ബാഗിൽ എടുത്ത ചെക്കണൊന്നും കിട്ടൂല. അത് പറഞ്ഞാൽ അത് വേണം പറയും. ആയിക്കോട്ടെട്ടാ, പോട്ടെട്ടാ.
പോയിക്കോട്ടി.
ഓക്കേ. ഇന്നൊരിക്കലും ഇന്നലത്തെ പോലെ ആവാൻ വേണ്ടി പാടില്ല. പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിക്കുന്നതിൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ അഹോരാത്രം പ്രയത്നിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും നമ്മൾക്ക് അതേ ഒരു ആ ഒരു പ്രതിഫലമാണ് കിട്ടിയതെങ്കിൽ നമ്മളുടെ കഷ്ടപ്പാടിന്റെ തെറ്റല്ല, നമ്മൾ ചെയ്ത കഷ്ടപ്പാട് കൃത്യമായ പോയിന്റിലല്ലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പൊ ആ ഒരു പോയിന്റ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, പോയിന്റ് കറക്റ്റാക്കണം. ചില ഡ്രൈവർമാര് എന്നോട് പറയും, എന്നാ സൂരജ്, എന്നെ സൂരജ് എന്ന് വിളിക്കാറ് സ്റ്റാൻഡിൽ, ഓട്ടോറിക്ഷന്റെ പേരെ വിളിക്കാം, എന്നാ സൂരജ് ഈ ഓട്ടോ ഒക്കെ ഒന്ന് റെഡി ആവുക.
എന്താ ചെയ്യുക എന്നുള്ളത്. നമ്മൾക്ക് ഇത് റെഡിയാവും എന്നുള്ള യാതൊരു പ്രതീക്ഷ എനിക്കില്ല. ഞാനൊക്കെ ഓട്ടം കൊണ്ട് ഓടിയിരുന്ന ഇറങ്ങിയിരുന്ന ഒരു സമയത്ത് ഞങ്ങളുടെ ടൗണിൽ അന്ന് വണ്ടി കുറവാണ്, അന്ന് നല്ല ഓട്ടമായിരുന്നു. ഡെയിലി 1000, 1500, 2000 ഈ രൂപയ്ക്ക് ഞങ്ങൾ ഓടാൻ വേണ്ടി പറ്റാറുണ്ട്. ഈ 700ഒക്കെ ഞങ്ങള് വളരെ എന്തെങ്കിലുമൊക്കെ ഒരു ഹർത്താലൊക്കെ ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ ബന്ധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അത്രയും ദിവസങ്ങളിലൊക്കെയാണ് ഞങ്ങൾക്ക് ഓട്ടം ഇല്ലാതിരുന്നത്. എന്തിനേറെ കൊറോണയിൽ വരെ ഞങ്ങൾക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു. കൊറോണയിൽ വരെ ഞങ്ങള് 1000, 1500 രൂപയ്ക്ക് ആളുകൾ ഇറങ്ങാത്ത ഒരു സമയമാണ് കൊറോണ, അന്ന് വരെ ഞങ്ങൾ ഓടിയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോ എണ്ണമില്ലാ വണ്ടികൾ കൂടി. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന സാധാരണക്കാരായ ആളുകൾക്ക് പല ആളുകൾക്കും ജോലി നഷ്ടപ്പെടാൻ സാലറി കുറവ് എന്നുള്ള കാരണത്താലൊക്കെ നാട്ടിൽ തന്നെ കൂടാം എന്ന് കരുതി നാട്ടിൽ നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് ഒരു തൊഴിലിലേക്ക് വരിക, അത് ഈ ഒരു ഓട്ടോ മേഖലയിലേക്കായിരിക്കും. പിന്നെ ഒരു വട്ടം ഈ ഒരു പണിയെടുത്ത ഒരാള് തീർച്ചയായും അവരും തന്നെ ഒരു പണിയില്ല എങ്കിൽ അടുത്തതായിട്ട് ചിന്തിക്കുക ഒരു ഓട്ടോ എടുക്കാം എന്ന് തന്നെയാണ്. അങ്ങനെ ആ ഓട്ടോറിക്ഷന്റെ ഗണ്യമായ വർധനവ് ഞങ്ങളുടെ വണ്ടൂർ ടൗണിൽ ഉണ്ട്. അത് ഒരു ഓട്ടം കുറയുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് അത്. കാരണം എല്ലാവർക്കും എത്തിപ്പെടണ്ടേ, എല്ലാവർക്കും ഓട്ടം കിട്ടണം. നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, എൻ്റെ ഈ വണ്ടൂർ ടൗണിൽ എൻ്റെ സ്റ്റാൻഡിൽ 30 വണ്ടി, അങ്ങനെ ഞങ്ങൾ ഇവിടെ 4 സ്റ്റാൻഡ് ടൗണിൽ പ്രധാനമായിട്ടുണ്ട്. 4 സ്റ്റാൻഡിൽ 30 വണ്ടി, 120 വണ്ടി. 120 വണ്ടിക്ക് 1000 ഉറുപ്പ്യക്ക് ഓടുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യ ഈ ഒരു അങ്ങാടിയിൽ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഏകദേശം എത്ര ഉറുപ്പ്യ ഇറങ്ങുന്നുണ്ട്? ഒരു ചെറിയ കണക്കാണത്. അപ്പൊ അതാ പറഞ്ഞത്, ഓട്ടോയ്ക്ക് മാത്രമായിട്ട് നല്ലൊരു എമൗണ്ട് ഈ ഒരു എല്ലാ ടൗണുകളിലും ഇറങ്ങുന്നുണ്ട്. സ്റ്റാൻഡിലെത്തിക്കണം, ഞാനിവിടെ ഇരിക്കുവാണ്. ഇനിയിപ്പോ കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്കിങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ നോക്കാം. നമ്മൾ പരമാവധി മൊബൈലിൽ, ഇപ്പൊ മൊബൈൽ കളിയൊന്നുമില്ല, പരമാവധി ആക്റ്റീവായിട്ട് തന്നെ നിൽക്കും. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. KKTP പരിപാടി തന്നെയാണ്, എന്നാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇവിടെ ഫസ്റ്റ് ഗ്യാപ്പ് ആക്കിയുള്ള വിഷയം എന്താ വെച്ചാൽ, ഇപ്പം നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് നോക്കുമ്പോൾ ആളുകൾക്ക് നമ്മുടെ വണ്ടി കാണില്ല, കണ്ടോ, അത്രയും ഗ്യാപ്പിൽ കാണില്ല. സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് ലോങ്ങിന്ന് നോക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ഗ്യാപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇട്ടിരുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് ഗ്യാപ്പ് ശരിക്കും ഇവിടെ ആയിരുന്നു, ഇവിടെ ആയിരുന്നു ഞങ്ങൾ വരെയൊക്കെ എത്തുക. പക്ഷേ എങ്കിൽ ഇവർക്ക് ഇങ്ങനത്തെ ഒരു എൻട്രൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഇത് വേണ്ടെന്ന് വെച്ചതാണ്. ബലേട്ടാ ഓക്കെ അല്ലേ, നോക്കിട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഗ്യാപ്പിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഫസ്റ്റത്തെ ഗ്യാപ്പ് ആ വണ്ടിക്കാരൻ പറഞ്ഞല്ലോ, അവർ അവിടെ ഓട്ടോ സ്റ്റാൻഡ് അവിടെ നിന്നാണ് തുടങ്ങുന്നത്, അവിടെ നിന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കും. അത് ഇത് ഞങ്ങളിവിടെ വെച്ചതാണ്. ഞങ്ങൾ വെക്കാൻ കാരണം അവിടുത്തെ ലൈന് കൂടി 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 ഇവിടെ വരെ വന്നിട്ട് ഇവർ ഇവിടെ നിന്നാണ്ട് അവിടെ നിന്ന് ട്രിപ്പ് എടുക്കുന്ന ഒരു പ്രവണത. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അത് അവിടെ വെച്ചതാണ്. അല്ലെങ്കിൽ തർക്കങ്ങളൊന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്. ഞങ്ങളുടെ ഫസ്റ്റ് ഗ്യാപ്പിൻ്റെ സംഭവം അങ്ങനെയാണ്. പിന്നെ ഇവിടുന്ന് ബാലേട്ടനും പോവാം, അവിടുന്ന് അനീസിനും പോവാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മാന്താം അപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് സ്റ്റാൻഡിനകത്തേക്ക് കാണാം. കാരണം പ്രായമായ ആളുകൾക്കൊക്കെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ചിലപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ മഴയാണെങ്കിലൊക്കെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കൊണ്ട് ചെല്ലേണ്ടി വരും. എന്താ നിങ്ങളെ അഭിപ്രായം?
അത് നല്ല അഭിപ്രായം.
അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ ഫസ്റ്റ് ഗ്യാപ്പാക്കി.
അത്
പിന്നെ ഇത് ഞങ്ങളാക്കി. ഞാനൊന്നും വന്ന ടൈമിൽ, ഞാനൊക്കെ വന്ന ടൈമിൽ സത്യം പറഞ്ഞാൽ ഇവിടേക്ക് കുറച്ച് ഇങ്ങോട്ടായിരുന്നു ഫസ്റ്റ് ഗ്യാപ്പ്. ഇവിടെ രണ്ട് വണ്ടി കൊണ്ടായിരുന്നു. അന്ന് ഈ ബിൽഡിങ് ഇങ്ങനെയല്ല, ഈ ബിൽഡിങ്ങിൻ്റെ സെറ്റപ്പ് ഒന്നും ഇങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇടായിരുന്നു. അപ്പോൾ അങ്ങനെ മാറ്റിയതാണ്. അതിൻ്റെ മുമ്പ് ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ടേ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഈ ഒരു സ്റ്റാൻഡ് കിടപ്പുണ്ട്. ആ സ്റ്റാൻഡ് അവിടെയും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇനി കൂടുതൽ എക്സ്പീരിയൻസുള്ള ആൾക്കാരോട് ചോദിക്കാം. സ്റ്റാൻഡിലൊക്കെ ആളുകൾ ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ വണ്ടൂരാണ്, വാണ് വണ്ടൂർ, WANDOOR, വണ്ടൂരാണ് എൻ്റെ നാട് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് വണ്ടൂർ. കിട്ടിട്ടോ 10:15 നമ്മൾക്കൊരു ലോക്കൽ കിട്ടി 50 രൂപയുടെ. അറിയണ ആളുകൾ തന്നെയാണ്. അങ്ങാടിയിൽ നിന്നെ കണ്ടപ്പോൾ വിളിച്ചതാണ്. ഞാൻ പുറത്തിറങ്ങി നിന്നാൽ പിന്നെ വിളിച്ചതാണ്. 50 രൂപയുടെ ട്രിപ്പാണ് നമുക്ക് കഴിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുള്ളത്. 10:15 സമയമായി. സമയമുണ്ട്. നമ്മൾക്ക് ഇന്നലത്തെക്കാട്ടിൽ ഓടണം, അത്രേ ഉള്ളൂ. 1000 ഉറുപ്യ 1000-ന് മുകളിലേക്ക് ഓടണം എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അല്ലാതെ 2000 വരെ എത്തിക്കണം എന്നുള്ള ഇതൊന്നുമില്ല. 1000-ന് മുകളിലേക്ക് എങ്ങനെ എത്തിക്കാം? ഒരു 50 രൂപ പോയിന്റ് 2.5 കിലോമീറ്റർ, അതിനാണ് 50 രൂപ. 2.5 കിലോമീറ്റർ ആകുമ്പോൾ 200 ഒക്കെ ആയി കഴിഞ്ഞാൽ 2.5 തൊട്ട് 2.5 വരെ, അതായത് 2 കിലോമീറ്റർ 200 മീറ്റർ തൊട്ട് 2.5 വരെ ഞങ്ങൾ 2.5 കിലോമീറ്റർ വരെ ഞങ്ങൾ ഈ 50 രൂപ വാങ്ങിക്കും. 2.5 കിലോമീറ്റർ 200-600 വരെയൊക്കെ വാങ്ങിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ 60 രൂപയാവും. അടുത്തതായി വേദിയിൽ ഒരു 30 രൂപയുടെ കളി കളിച്ചിരിക്കുകയാണ്. അതായത് നമുക്കൊരു 30 രൂപയുടെ ലോക്കൽ കിട്ടി, അതും പോക്കറ്റിലിട്ടിട്ടുണ്ട്. ഇനി അങ്ങാടി തന്നെ ഏട്ടാ അതിന്റെ മക്കളെ. ചെങ്ങന്മാരെ, ഞങ്ങളെ നാട്ടിൽ ചിട്ടി ഉണ്ടോ ചോദിച്ചു. നിങ്ങള് ചിട്ടിയില്ല, കുറിയാണെന്ന് ഞാൻ പറഞ്ഞു.
ഇതൊന്നും കാട്ടില്ല, ഓണം തന്നെ.
ഓൺ തന്നെയാണ്. അപ്പൊ ഞാൻ ഇന്നത്തെ നറുക്കെടുക്കാൻ പോണ ഞാനാണ്. ഈ സ്റ്റാൻഡിലെ ചെറിയൊരു കുറിയാണത്.
അതിലുണ്ട്, അതിൽ കുടിച്ചാൽ മതിയില്ലേ?
അല്ല അല്ല, ഇത് കുടിച്ചോട്ടെ, ഇത് മുജാക്കാണ് കൊടുത്തത്.
അതും തന്നടാ, അവൻ തന്നടാ, അതിങ്ങനെ പിടിക്കാൻ.
ഇവിടെ അതിലവിടുന്ന് അവിടെ നിന്നാണ് ഇവിടെ ഇവിടെ ക്ലിയർ.
ഇത് തെളിവിന് വേണ്ടിയിട്ടാണ്. എവിടെ ക്ലിയർ?
അവിടെ ക്ലിയർ ഇല്ല. ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടുന്ന്, ഇവിടുന്ന്, ഇവിടുന്ന്.
മതി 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 മതി. അല്ല, ഇതിൽ ക്ലിയർ ആണ്.
അപ്പൊ ആ ഭാഗ്യശാലി തെരഞ്ഞെടുക്കട്ടോ. അർഹതപ്പെട്ട ഇപ്പത്തെ ടൈറ്റ്
ഒന്നാണത് മുജിയാക്കന്റെ പേര്.
അത് മിക്കവാറും ഞാനാകാനും സാധ്യത.
അനുസരിച്ചുള്ള അല്ലല്ല കൊടുത്തിക്കണേ.
മുജീനെ കാണില്ല. കാണ്ട് കാണ്ട്.
അത് അബുവാക്കാക്കാണ്.
അപ്പൊ ആക്കാൻ മുജീബ്.
അബുവാക്ക മുജീബ് എന്നാണ് ഇതിലുള്ളത്. രണ്ടാക്കും പാടെയാണ് നമ്മളെ കോക്കടകുളത്തെ മുജീബാക്ക.
അതേതാ കോക്കടന്ന് മുജാക്ക ചെലവേണ്ടി വരും, ചെലവേണ്ടി വരും,
ഇയാൾ ഫുള്ളാണ്.
അപ്പൊ എന്റെ ഭാഗ്യല്ല.
ചെലവേണ്ടി വരും.
ഇയാളെ എരി വലിച്ച നമ്മളവിടുത്തെ മുജിയാക്കാക്കാണ് കിട്ടിയത്. മുജിയാക്കോടെ ഇടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അബുവാക്ക കിട്ടിയില്ലേ? അപ്പൊ പോയി കണ്ടാ എടുത്തു കൊടുത്തു. ഒരാളെ ചായക്കായി വാങ്ങണം. അപ്പൊ എങ്ങനെയാണ് ഞങ്ങളെ ഇവിടുത്തെ പരിപാടി? കുറിയാണ്, അല്ലാതെ ചിട്ടി അല്ല. ചിട്ടിന്റെ റൂൾ എങ്ങനെ എനിക്കറിയില്ല. കുറി ഇങ്ങനെയാണ്. ഞാനൊന്നും ഇല്ല കേട്ടോ കുറിയിൽ, ഞാനൊക്കെ പുറത്തത്തെ ആളാ. ചായക്കായേ പോലെ കൊണ്ടുപോകല്ലേ? ഒന്നുമില്ല, ഒരു പൊറാട്ട, ഹാഫ് ബീഫ്, ഒരു ചായ. ഞാനാണ് അടുത്തന്ന ആള്.
ഓക്കെ.
ആ, നമ്മള് പാണ്ടിക്കാട് കുഞ്ഞാനായതാണ് നമ്മള്.
ഇവരൊക്കെ ഇവരൊക്കെ ഇവരൊക്കെ
ഇത് കാണികളാണ്, ക്യാമറാമാനേന് മുജാക്കിയാണ്. അതിൽ രണ്ട് അര അരയായിരുന്നു, രണ്ടാളായിരുന്നു ഷെയറായിട്ട്. അപ്പോൾ ഒന്ന് മുജിയാക്കാക്കാണ് കിട്ടിയിട്ടുള്ളത്. പൊറാട്ട ചായ കുറി ഇട്ടീക്കണ് മുജിയാക്കാക്കേ.
പൊറോട്ട ആർക്ക്? ഏ എന്നാ അടക്കി
പിന്നെ
നിങ്ങൾക്കല്ലേ ഞങ്ങൾക്ക്
ഇപ്പൊ വേണ്ടായിരുന്നോ?
അടക്കങ്ങൾ വിടുവോ?
അല്ല മുജിയാക്ക, വേറെ ആർക്കാ വേറെ കൊടുക്ക?
ഏതടക്ക മുജീബിനെ അത് തുറന്നു നോക്കി, അത് ഫുള്ള്
ഇപ്പൊ വേണ്ട,
ആ മുജീബിന് വേണ്ട അടക്കം, എനിക്ക് വേണ്ട അടക്കം.
നിങ്ങക്ക് വേണ്ട, നിങ്ങക്ക് പിന്നെ മതി.
ആ പോയിക്കാരൻ.
ആ, അങ്ങനെയാണെങ്കിൽ അർഹതപ്പെട്ട വേറെ ആർക്കെങ്കിലും കിട്ടട്ടെ. അതിപ്പോ ടൈറ്റിൽ ആരിലൊക്കെ ഉണ്ടാവും അല്ലേ?
എണ്ണയൊക്കെ
അത് എന്നാ കൊടുക്കാൻ
കഞ്ചിക്കാട് വാങ്ങിയാണോ? വേണ്ട.
എണ്ണയൊക്കെ
ഏതായാലും കായാണ് കണ്ടത്, കായ് കായ്.
കണ്ണ് തള്ളാൻ എന്നോട് അപ്പൊ തന്നെ പറഞ്ഞ കൂടിക്കോ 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 എന്ന് ഞാൻ പറയലുണ്ടല്ലോ.
ഇത് രണ്ട് മുജീബാളാട്ടോ, രണ്ട് മുജിയാക്കിയത്.
അപ്പൊ എനിക്ക് അതിന് സൗകര്യം ഉണ്ടായില്ലല്ലോ.
ആ കണ്ണാളുണ്ടോ പൈസ കണ്ടിട്ട്?
ആ കണ്ണ് തള്ളാണല്ലോ ഇപ്പൊ. കുറി കൂടുമ്പോ തരാൻ ഭയങ്കര മടിയാ. അങ്ങോട്ട് വാങ്ങാനൊരു ആവേശം.
ഇതിപ്പോ അടച്ച കായിനല്ലേ കിട്ടണേ അല്ലേ? ഏതായാലും ചേങ്ങന്മാരെ ഓട്ടത്തിന്റെ ഗതി അതോ ഗതി. ആ അനീസ, ഇപ്പൊ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാ. വല്ല ആരൊക്കെ പോരുണ്ടോ? സെമീർ ചായ കുടിച്ചോ? കുടിച്ചോ? ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം. ഞാൻ സാധാരണ ചായ കുടിക്കല്ല, പക്ഷെങ്കിൽ എന്തുകൊണ്ടാണ് ചായ കുടിക്കണമെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് ഞാൻ ഉച്ച വരെ മിക്കവാറും ഓടുള്ളൂ.
പരിപാടി സാധനം കൊണ്ടുവന്നാ.
നോട്ടം വളരെ മോശമായതുകൊണ്ട് ഉച്ച വരെ ഓടുള്ളൂ. ഓട്ടത്തിൻ്റെ ഗതി അതോ ഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഉച്ച വരെ ഓടുള്ളൂ. അതൊരു 3 മണി വരെ ഓടാം എന്ന് ഞാൻ കരുതുന്നുണ്ട്. ചായ കുടിച്ചില്ലേ? അപ്പോൾ ഞാനൊരു 3 മണി വരെ ഓടാം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചിട്ട് ഇന്നത്തെ ഓട്ടം നോക്കാം. ഫസ്റ്റ് സ്റ്റേപ്പിലാ ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ടില്ലേ? ചായ കുടിച്ചണെങ്കിൽ ഒരു ട്രിപ്പെല്ലാം കിട്ടണ്ടേ?
പപ്പയ്ക്ക് ചോറുന്നാനാകുമല്ലോ.
ചോറും ചായ, ചോറും ചായ
ഇപ്പം തന്നെ 11:30 ഒരുമിച്ചാക്കേണ്ടി വരും. അത് നമ്മളെ ഹോട്ടൽ മദീന ഹോട്ടൽ. വേഗം കൊണ്ടുവരിക, തിന്നിട്ട് വേണം ഓടുന്നു. ഒരു പൊറാട്ടയും അതിക്കൊരു ബീഫ് ഒരു ചായ.
ഫോട്ടോ എടുക്കലായിട്ട് പോയിട്ടു.
സമയം 12:20. 12:20. ഇപ്പൊ നാട്ടിൽ പോയിട്ട് ഇങ്ങനെ വരികയാണ്. അതായത് മൊത്തം ഈ ഒരു നേരം വരെ, 9:30 തൊട്ട് ഈ ഒരു നേരം വരെ 12:20 വരെ ഞാൻ 4 4 ട്രിപ്പ് എടുത്തത്. 4 ലോക്കല്, അതിലൊന്ന് മാത്രം 50 റുപ്യ ട്രിപ്പ്, ബാക്കി ഉള്ളതൊക്കെ 30 റുപ്യ ട്രിപ്പ്. അതാണ് ഇന്നത്തെ അവസ്ഥ. അവസ്ഥ is very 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 ബാഡാണ്. ചെങ്ങന്മാരെ, ഇതിന്റെ പേരെന്താ അറിയോ?
എന്റെ പേര്
കുറുക്കല, കഞ്ഞിക്കുറുക്കല. മനസ്സിലായോ?
കഞ്ഞിക്കുറുക്കല.
ആ, അപ്പൊ ഇതിന്റെ ഒരു വിത്ത് നമ്മൾ എടുക്കുകയാണ് ഇങ്ങോട്ട്. ഇതെന്തിനെടുത്തത് വെച്ചാല് മുജാക്ക കൊടുക്കാനൊന്നല്ല. ഇത് നമ്മളിവിടെ അങ്ങനെ ചിരണ്ടിയിട്ട് ഇതിലൊന്നുമില്ല, ഇതിൽ വെച്ചെടുക്കാം. ഓക്കെ, അതുണ്ടാവും. അല്ലേ? ആട്ടോ. ഇത് അതേമാതിരി ചെറിയൊരു കൊമ്പ് കുഴിച്ചിട്ടാണ് അതുണ്ടായി. ഇതും ചെറിയ കൊമ്പ് കുഴിച്ചിട്ടാണ് അതുണ്ടായി കേട്ടോ. അതുണ്ടാവും കേട്ടോ. 12:30-ന്റെ ഉള്ളിൽ ഞാൻ ലൈനിൽ കയറി. അപ്പൊ സമയം എന്ന് പറയുന്നത് 1:05. അപ്പോഴാണ് ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് എത്തുന്നത്. അതായത് എന്താ പറയാ, കുഴപ്പമൊന്നുമില്ല. ഈ നേരം വരെ ഞാൻ ഓടിയത് എത്ര അറിയോ? 100 150 റുപ്യ. രാവിലെ 9:30-ക്ക് തുടങ്ങിയിട്ട് 150 റുപ്യക്ക് ഞാൻ ആകെ ഓടിയത്. അപ്പൊ ചൂണ്ടലിടൽ കൺഫേം ആട്ടാ. ഞാൻ അതിന് വേണ്ട കൊക്ക ഈയം ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഉച്ചക്ക് പോകും വയ്യ. ചെങ്ങൈമാരപ്പോ നമ്മൾക്ക് ലൈനിൽ നിന്ന് കിട്ടിയത് ഒരു 40 രൂപ പോയിന്റ് ഒക്കെ ആയിരുന്നു. 2 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ കഴിഞ്ഞൊരു 1,700 1,800 ഒക്കെ വരുന്നുണ്ടാവും. അപ്പൊ 40 രൂപയാണ് വാങ്ങിയത്. ആ 40 രൂപയും കിട്ടി അങ്ങാടിയിലേക്ക് പോവാണ്. അങ്ങാടിയിലെ അമ്മ നമ്മളെ കാത്തിട്ടുണ്ട്. ഇവര് വിളിക്കലും അമ്മ വരവൊക്കെ ഒരേ ടൈമായി. അമ്മ എന്തോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കുറച്ച് സാധനം പറഞ്ഞാ എന്തൊക്കെയാണാവോ ഞാൻ കണ്ടില്ലേ. ഇതാ നിൽക്കുന്നു ഇവിടെ. എന്താണ്? അപ്പൊ അമ്മനെ വീട്ടിലിറക്കി.
ഇനി അങ്ങാടിയിലേക്ക് തന്നെയാണ്. സമയം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ 1:20ആയി, 1:20 നേരമായി. അമ്മ ഇറക്കി ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളപ്പം ചായ കുടിച്ചത്. പൊറാട്ട അടിച്ചില്ലേ, ഒരു പൊറാട്ട കഴിച്ചുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് വിശക്കണമൊന്നുമില്ല. ഞാൻ 3 മണി വരെയാണ് ഓടാൻ കരുതുന്നത്. 3 മണി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നൊരു ട്രിപ്പ് എടുക്കുമ്പോഴത്തേന് 3 മണി ആവാമായിരിക്കാം. എന്നാലും അമ്മേനെ അവിടെ കൊണ്ടുവന്നാക്കിയപ്പോൾ ഭക്ഷണം കഴിച്ച് ഇവിടെ നിൽക്കാമായിരുന്നു. പക്ഷെ നിൽക്കുന്നില്ല. ആ ഒരു നേരത്തെ ആ ഒരു ട്രിപ്പ് ആയാലും മതിയാവും ചിലപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തിൽ നമ്മളുടെ മൈൻഡ് മാറ്റാം. കുടിച്ചതിനെക്കാട്ടിയും പഴുത്ത മടിയിലാരണമാതിരി നമ്മളെ അവസ്ഥ. നമ്മളാറ്റി നോറ്റിയ ദിവസം ചൂണ്ടലിടണം കരുതിയപ്പോ പെരുമഴ വണ്ടു. പെരുമഴ എന്ന് പറഞ്ഞ പൊള്ളിഞ്ഞ അടിമഴ. കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും നല്ല സ്ട്രോങ് മഴയാണ്. ഇപ്പൊ സമയം 2:35ആയി. ഞാനിപ്പോഴും വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയില്ല. ഇവിടെ വെള്ളം തിരിയണം. ആ വണ്ടിക്കാർക്കൊക്കെ ഇൻഡിക്കേറ്റർ കാണുന്നുണ്ടാവും. ഒരു നാല് കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചായക്കടി വാങ്ങിയിട്ട് പോയത് ചപ്പാത്തി കമ്പനി. ഈവനിങ് സ്നാക്സ് ഒന്നും തുറന്നിട്ടില്ല. അതായത് ഞാൻ 2:35 വരെ അങ്ങാടിയിൽ വെറുതെ ഇരിക്കുമല്ലായിരുന്നു. എനിക്കൊരു ട്രിപ്പ് കിട്ടി, ഒരു 180 രൂപയുടെ. ഇറങ്ങിക്കോടാ ഇവിടെ ആക്കണ വാട്ടർഫോൾ പോലെ വെള്ളം ചേർന്നു. ഒരു 180 രൂപയുടെ ട്രിപ്പ് കിട്ടി. അപ്പൊ അത് കഴിഞ്ഞിങ്ങനെ വരികയാണ്. അപ്പൊ നമ്മൾ ടോട്ടല് 350 രൂപയ്ക്ക് ഓടും. റോഡില്ല, റോഡില്ല, തോടായിക്കണം. ഈ മഴ ചോർന്നിട്ടില്ലെങ്കിൽ ഞാൻ ചൂണ്ടലിട്ടൂല കേട്ടോ. മഴ ചോർന്നിട്ടില്ലെങ്കിൽ, 3 മണിക്ക് മഴ ചോർന്നില്ലെങ്കിൽ ഞാൻ അതേപോലെ അങ്ങാടിക്ക് തന്നെ വരും. വേഷം മാറി സഞ്ചി എടുത്തു. ചൂണ്ടലാണിതിൽ, ചൂണ്ടൽ ഇതിലുണ്ട്. ഇതിലിറങ്ങി പോയി നോക്കാം നമുക്ക് വല്ലത് കിട്ടുമോ. എന്താ അവസ്ഥ അറിയില്ല. നല്ല വെയിലായി ഇപ്പം, മഴയൊക്കെ പോയി നല്ല വെയിലാണ്, നല്ല വെയിലാണ്, അടിപൊളി അടിപൊളി വെയിലാണ്. ഈ വെയിലത്ത് പോയി ചൂണ്ടയിടും. ഞാൻ മാത്രമേ ഉള്ളൂ ഒറ്റക്ക്, തോട്ടക്കല്ലേ, ഒറ്റക്ക് പോയാൽ മതിയാവും. ചെങ്ങന്മാരെ, ഞാനിന്ന് പുയരമലല്ല ചൂണ്ടലിടുന്നത്. പുയരമലല്ല എന്ന് പറയുമ്പോൾ ഇപ്പം പിന്നെ നിങ്ങൾ ചോദിക്കുക എന്തുമല പിന്നെ എങ്ങനെ മീൻ പിടിക്കുന്നുള്ളത്. ഇതുപോലത്തെ പാറ്റ, പഴുതാര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചൂണ്ടയിടാറുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ ചിലപ്പോൾ പുൽച്ചാടി കിട്ടും, അല്ലെങ്കിൽ നല്ല പാറ്റ എന്തെങ്കിലും കിട്ടും. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പുല്ലിലുണ്ടോ നോക്കുകയാണ്. ഇത് രണ്ടെണ്ണം കിട്ടി. ചത്തു പോയാവോ, കാരണം വെള്ളം നല്ല കലക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുമ്മ എന്താ പറയുക, പുയരുമ്പോൾ കൊത്താൻ സാധ്യത കുറവാണ്.
ഒരു ചൂണ്ടൽ പറയുമ്പോൾ അതിന് പൊങ്ങ് വേണം. അതാണ് നമ്മുടെ ചൂണ്ടൽ. ചൂണ്ടൽ നമ്മൾ പറമ്പ് കെട്ടണം. ഞാൻ പറയും പൂർണ്ണ വഴിക്ക് വെട്ടി പോന്നായിരുന്നു. അതുപോലെ തന്നെ അപ്പുണ്ടല്ലോ, അത് കമ്മ്യൂണിസ്റ്റ് പച്ച, അതിൻ്റെ ഒരു തണ്ടാണത്, ഉണങ്ങിയ തണ്ട്. അതാണ് സാധാരണ ആദ്യമൊക്കെ ഞങ്ങൾ പൊങ്ങാക്കി വെക്കാറ്. ഇപ്പോൾ പലതരം പൊങ്ങുകളും വിപണിയിൽ തന്നെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് അത്തരത്തിലൊരു കൊമ്പാണ്, അതിൻ്റെ ഒരു ചെറിയൊരു പീസ്. ഇതൊന്ന് പോളിഷ് ചെയ്ത് ഇതിപ്പോൾ കറുത്ത കിടക്കണം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വെളുപ്പിക്കട്ടെ കേട്ടോ. വെളുത്താലേ നമുക്ക് കാണുള്ളൂ. ഇതുമ്മേ ഞാൻ കൊക്കൊക്കെ പതിച്ചൊരു ഈയം വെച്ചിട്ടുണ്ട്. അതിനൊരു പൊങ്ങ് ഇത് നമുക്ക് വെക്കണമെങ്കിൽ എൻ്റെ മുണ്ടുമ്പം തന്നെ ഒരു നൂലെടുക്കേണ്ടി വരും. വേറെ നൂലൊന്നും അടുത്തില്ല. ഇതൊക്കെ ശരിക്കും വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പോരുന്ന സംഭവമാണ്. പക്ഷേ ഞാൻ മറന്നൊരു പരിപാടിയായിരുന്നു. ഇങ്ങനത്തെ ഒരു നൂലെടുത്തിട്ട് നമ്മളുടെ ചൂണ്ടലുമ്മലൊരു പൊങ്ങ് നമുക്ക് കെട്ടാം. ഈ കൊമ്പ് പൊന്തി നിൽക്കില്ല എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും ഇത് കെട്ടട്ടെ. അതിന് നമ്മുടെ പൊങ്ങ് റെഡി കണ്ടാ, ഇതാണ് നമ്മുടെ പൊങ്ങ്. ഓക്കെ, നമുക്ക് ഇവിടെ തന്നെ ആദ്യം ഇട്ട് നോക്കാം. ഇവിടെ തന്നെ നല്ല സ്പോട്ടാണ്, വെള്ളമൊക്കെ നന്നായിട്ട് കലങ്ങി നിൽക്കുന്ന. കിട്ടുമില്ല എന്നുള്ളത് അറിയില്ല, ഇട്ട് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇട്ട് നോക്കാം. എന്നാൽ പിന്നെ ഞാൻ ഇട്ട് നോക്കുകയാണ്. എന്താ അവസ്ഥ അറിയാലോ. കൊത്തുള്ളതെന്നുള്ളതാണ്. കൊത്തി കിട്ടിയാൽ മതി. കൊത്തി കിട്ടിയാൽ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഇവിടെ നിൽക്കാം. ഇങ്ങനത്തെ പരിപാടിക്ക് വരുമ്പോൾ അടുത്തൊരു പ്രശ്നം അതാ, നമുക്ക് അപ്പം trip ഉണ്ടാവും. വിട്ടിട്ടുണ്ടോ? ആ വിട്ടിക്കണ് വിട്ടിക്കണ്. ഒരു ലോക്കലുണ്ടായിനി. അപ്പോൾ ആ trip ഞാൻ വേറെ വണ്ടിക്കാരന്, നമ്മുടെ സ്റ്റാൻഡിലോടുന്ന വേറെ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യട്ടെ. അതായത് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് അപ്പുറത്തെ സൈഡായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് തോടാണ്. ഞങ്ങൾ പ്രധാനമായിട്ടും മീനുകൾ ഉണ്ടാവുന്ന തോട് എന്ന് പറയുന്നത് അപ്പുറത്തെ തോടാണ്. അത് ഈ തോട് ആ തോട് ഇവിടെ തന്നെ ഒന്നാവുന്നത്. തോട്ടിൻ്റെ കലക്കം കണ്ടോ, വെള്ളം പെരുംജാതി കലക്കം. ഇവിടെ ഞാൻ ഇട്ട് നോക്കിയാണ്, പക്ഷേ കൊത്തനില്ല. ഒരു 5 മിനിറ്റ് നിന്നുള്ളൂ. ശരി, എൻ്റെ മനസ്സ് സമ്മതിക്കണ്ട. എൻ്റെ മനസ്സ് അങ്ങോട്ടേക്ക് പോകാൻ പറയാം. ഈശ്വരാ, ഇതിലെങ്ങനെ പോവടാ ഏട്ടാ, പെട്ടോ ചെറുതായിട്ട്. ചങ്ങന്മാരെ, തോട്ടിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ആ വെള്ളത്തിൽ കൂടെ അങ്ങ് നടന്ന് പോവാം. എൻ്റെ ട്രിപ്പാരിനെ കാണാനും പാടില്ല. ഞാനിവിടെയാണെന്ന് അവർക്കറിയില്ല, മീൻ പിടിക്കുകയാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പോവാട്ടാ.
നമ്മളാ ഒരു മരത്തിൻ്റെ ചോട്ടിലേക്കാണ് പോണത് കേട്ടോ. ആ പാലത്ത് നമുക്ക് എത്തണം. നല്ല ക്ലീനല്ലേ? ഏഹ് അടിപൊളി. ഇതിലൊക്കെയാണ് പാടത്തേക്ക് മീൻ കയറി പോകുന്ന സ്ഥലം. നമ്മളെ റോഡതാട്ടോ, നമ്മളാ പോവാറുള്ള റോഡാണത്. എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ? നല്ല ഭംഗിയാണ്. നമ്മുടെ നാടേ. നിരാശയാണ് ഫലം കേട്ടോ. ഞാൻ ഇവിടെ കിട്ടു നോക്കി, ഇവിടെ കിട്ടു നോക്കിയിട്ട് ഒരു മീൻ കിട്ടിയിട്ട് നിങ്ങളെ കാണിക്കാം എന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആകെ ഒരു കൊത്താണ് എൻ്റെ ചൂണ്ടൽമേൽ ഒരു മീൻ മാത്രമാണ് കൊത്തിയത്. നോക്കണ്ട, അവരെ ഉള്ള എൻ്റർടൈൻമെൻറ്റ്. ഇത് കിട്ടി കറി വെച്ച് കൂട്ടിക്കോളണമെന്ന് നിർബന്ധമൊന്നും നമുക്കില്ല. ഫുൾ എൻ്റർടൈൻമെൻറ്റാണ്. ആ ഇവിടെ ഈ ഒഴുക്കിലാണ് സാധനം കിട്ടുക, ഈ ഒഴുകി പോലെ. അതിൽ നിന്നാണ് കടുങ്ങാലി എന്ന് പറയുന്നൊരു മീനാണ് നമ്മുടെ ലക്ഷ്യം. കടുങ്ങാലി പരല്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ചൂണ്ടപ്പണിക്കാരിറങ്ങി മീൻ പിടിച്ചതും ഇട്ടതുമായിട്ടുള്ള അടയാളങ്ങളുണ്ട്. എന്താ ഈ സ്പോട്ടിലൊക്കെ നിന്നൊരു അടയാളങ്ങളുണ്ട്. ഇവിടേക്കൊക്കെ കണ്ടോ ഇറങ്ങി നിന്ന്. നമ്മുടെ ലക്ഷ്യം ഞാൻ വന്നത് ഇവിടേക്കായിരുന്നു. ഈ ഒരു ടേണിങ് ലക്ഷ്യം വെച്ചാണ് വന്നത്. ഇവിടെ ഒന്ന് ഇട്ടോക്കട്ടെ കേട്ടോ. അപ്പം നമുക്കല്ല പെടക്കട, ഇത്ര നേരം പെടച്ചുകൊണ്ടിരുന്ന സാധനമാണ്. നമുക്കല്ല സാധനത്തിന് കിട്ടിയേക്കുവാണ്, കുഴപ്പമില്ല. അപ്പം നമ്മുടെ പരിപാടി സക്സസ് ആയിട്ടുണ്ട്. ഇത് അത്ര വലുതല്ല, ചെറുതാ. അപ്പം നമ്മുടെ കാലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരണം കണ്ടോ, ജാതി സാധനങ്ങളാണ് നമ്മുടെ ലക്ഷ്യം. അതടിക്കണ ഫോണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ ഞാൻ എന്തിനേലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ട്രിപ്പായി കരച്ച്. രണ്ടാമത്തവനാണവൻ, ഞാൻ രണ്ടാമത്തവൻ. ഇതുപോലത്തെ കടുങ്ങാലി പരലാണ് നമ്മുടെ ലക്ഷ്യം. രണ്ടാമത്തതാണ് നമ്മളുടെ. കണ്ട നമ്മൾ കേസിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. ചേങ്ങന്മാരെ സമയം ഒരുപാടായിട്ടാ, എത്ര ആയിന്നറിയാനേ മൊബൈൽ തന്നെ എടുത്ത് നോക്കണം. ഇപ്പം ഇടുന്നത് അവിടെയാണ്. ഇവിടെ നല്ല കൊത്തുണ്ടായിരുന്നു. 6 മണിയായി, നല്ല കൊത്തുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ കൊത്ത് നഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം മീൻ പിടിച്ചില്ലേ ആ സ്ഥലത്തേക്ക് പോട്ടെ, അത് ഈ പാലത്തിങ്ങനെ. പിന്നെ അവിടെ കുറച്ച് കൊതുകിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ കുറച്ച് ഇതിലങ്ങോട്ട് ഇറങ്ങിയിട്ട് താഴത്തേക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കിയാലെന്ന് കരുതുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് എന്തെങ്കിലും പുൽച്ചാടിയ പാറ്റെന്തെങ്കിലും കിട്ടണം. അതിന് കിട്ടണമെങ്കിൽ അത് ഇതിൽ കൂടെ ഇറങ്ങി നടക്കണം. ഈ പുല്ലിലൊക്കെ ഉണ്ടാവുള്ളൂ. സമയം ഇരുടായി. പല ജാതി സൗണ്ടുകളാണ് പാടത്തുനിന്ന് കേൾക്കുന്നത്. ഓ my God, എൻ്റെ ആ പീരീഡ് കഴിഞ്ഞു, ഞാൻ നിർത്തി, വീട്ടിൽ പോവാം. ആ പീരീഡ് കഴിഞ്ഞു. നഹി നഹി നഹി.
ഇതിലുണ്ട് ഒരു മൂന്നെണ്ണം. അത് പോക്ക് പൊരിച്ചു കൊടുത്തടാ. അയ്യോ, ചായ അതിനുള്ളൂ. അതിൽ കോട്ടയൊക്കെ ഉണ്ട്, വലുതൊന്നല്ല. എന്താ പറയുക, 7 മണി സമയമായി. ഞാനൊന്ന് കുളിക്കട്ടെ കേട്ടോ. 7 മണി, കുളിക്കട്ടെ. കൊതുകൊക്കെ കടിച്ചിട്ട് ആകെ പിരാന്തായിക്കണം. ഒരു ചായ, ഒരു ഗ്ലാസ് ചായ ഉണ്ടോ? ചായ ഉണ്ടോ? ചായ ഉണ്ടോ? അങ്ങനെ ഒരു ഗ്ലാസ് ചായ ആട്ടെ.
താല കാക്ക.
ചൂരാക്കി കൂക്കി പോകില്ലേ?
മീന് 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 മീന്.
എന്റെ കൈതാ.
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. മൂന്നെണ്ണം കിട്ടിയത്. <laughs> മൂന്ന് മീന് കിട്ടിയത് നമുക്കില്ലേ. അതിനകത്തേക്കിട്ടാക്കണ്ട, മേത്തിട്ടാക്കണ്ട കേട്ടോ. നീ വായിച്ച് പഠിച്ചണ്ടേ? ഏ
ഇതിലെ തൊള്ള എന്താ ഇങ്ങനെ തൊള്ള?
എഴുതാൻ തന്നെ ഉണ്ട്.
ഏ
ഇതിലെ തൊള്ള ഇങ്ങനെ ഒരു ഓട്ടത്തൊള്ള.
അതിൻ്റെ തൊള്ള അങ്ങനത്തെ തൊള്ളയാണ്.
ഞങ്ങള് മീൻ പിടിക്കുമ്പോ ഇങ്ങനെ കരണ്ടോ, ഇങ്ങനെ തൊള്ള ഉണ്ടാവൂല, ഇങ്ങനെയല്ല തൊള്ള ഉണ്ടാവും.
ഏ
ഞങ്ങക്ക് ഉണ്ടാവൂല.
ആ, നീ എടുത്തച്ചടാ. എന്നിട്ട് നന്നാക്കിയിട്ട് പൊരിച്ച് തിന്നോട്ടോ.
ഇതിലാ.
ആ, അതിലെടുത്തതാ. ചെങ്ങായിമാരപ്പൊ കുളിയൊക്കെ കഴിഞ്ഞു. ആ, ആദ്യം ഇവിടെ ബുക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണ്. പഠിച്ചാനാണ് പോലെ അല്ലേ? ആ, ഇനി പഠിത്താണ്, പഠിക്കണ സമയമായി അല്ലേ? വീട്ടിൽ നിന്ന് ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താ.
ടാറ്റ, ബൈ.
ടാറ്റ ഉമ്മ, ബൈ, ഗുഡ് നൈറ്റ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഓക്കെ, ബൈ.